ഒരുപാട് വർഷത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ കഷ്ടപ്പെട്ട് സിനിമയിലെത്തിയ താരമാണ് നടൻ jayasurya. താരത്തിന് പിന്നാലെ ഭാര്യ സരിത ഫാഷൻ ഡിസൈനറായും തിളങ്ങി നിൽക്കുകയാണ് സിനിമയിൽ. jayasuryaയുടെ നിരവധി ചിത്രങ്ങളിൽ കോസ്റ്റ്യൂം ഡിസൈനറായി പ്രവർത്തിച്ച സരിത പ്രത്യേക പ്രശംസ നേടുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സെലിബ്രിറ്റി താരങ്ങളുടെ പ്രിയപ്പെട്ട ഡിസൈനറായും സരിത മാറിക്കഴിഞ്ഞിരുന്നു. നൃത്തവും എഡിറ്റിംഗും ഒക്കെയായി മക്കളും സിനിമയിലേക്ക് തന്നെയാണ് എത്തുകയെന്ന സൂചനയും jayasurya പലപ്പോഴായി നൽകി കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ കൈനിറയെ ചിത്രങ്ങളുമായി തിളങ്ങിയിരുന്ന jayasurya കുറച്ചു കാലമായി അഭിനയത്തിലും സിനിമയിലും ഒന്നും സജീവമായിരുന്നില്ല. വല്ലപ്പോഴും സോഷ്യൽ മീഡിയകളിൽ വിശേഷങ്ങളായി എത്തും എന്നതൊഴിച്ചാൽ നടനെ കാണാൻ തന്നെയില്ല എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ് നടന്റെ ചിത്രവും വാർത്തകളും. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് jayasurya ഒരു നടിയെ കടന്നു പിടിക്കുകയും ചുണ്ടിൽ ചുംബിക്കുകയും ചെയ്ത എന്ന വാർത്തയായിട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുപോലെ പല നടിമാർക്കെതിരെ അതിക്രമങ്ങൾ നടന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. jayasuryaയുടെ നിന്നും ഇത്തരമൊരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും പലപ്പോഴും ആക്രമണം ഉണ്ടായ ശേഷം ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും പ്രശ്നമാക്കുമെന്ന ഘട്ടത്തിൽ കുടുംബത്തെ ഓർത്ത് പിന്മാറണമെന്ന് കരഞ്ഞ് കാല് പിടിച്ച് അപേക്ഷിച്ച സംഭവങ്ങൾ വരെ jayasuryaയിൽ നിന്നും ഉണ്ടായിട്ടുണ്ടെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ നിരവധി തവണ ഈ സംഭവങ്ങൾ ആവർത്തിച്ചപ്പോൾ സരിതയ്ക്കരികിലേക്ക് തന്നെ പരാതികളുമായി നടിമാർ എത്തിയതോടെയാണ് കുടുംബകലഹവും രൂക്ഷമായത്. ഈ ഘട്ടത്തിലാണ് നടൻ സിനിമകളിൽ നിന്നും മാറി നിൽക്കാനുള്ള തീരുമാനത്തിലേക്കും എത്തിയിരുന്നത്. അതിനുശേഷമായി കുറച്ചു കാലമായി മക്കൾക്കും ഭാര്യയ്ക്കും ഒപ്പം സമാധാനപരമായി ജീവിച്ചു വരികയായിരുന്നു താരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും നടിമാരുടെ വെളിപ്പെടുത്തലും ഉണ്ടായത് അതുവരെ മക്കൾ പോലും അറിയാതെ രഹസ്യമാക്കി വെച്ചിരുന്ന ഈ സംഭവങ്ങൾ ഇപ്പോൾ മക്കളും അറിഞ്ഞു തുടങ്ങി. മക്കളെ പോലും ഫേസ് ചെയ്യാൻ ആകാത്ത വിധം തകർന്ന അവസ്ഥയിലാണ് ഇന്ന് നടൻ jayasuryaയും കുടുംബവുമുള്ളത്. എറണാകുളം തൃപ്പൂണിത്തുറയിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന jayasuryaയ്ക്ക് സരിതയും മക്കളുമായിരുന്നു എല്ലാമെല്ലാം. തൃപ്പൂണിത്തുറയിലെ മണിയുടെയും തങ്കത്തിൻ്റെയും മകനായി ജനിച്ച jayasuryaയുടെ യഥാർത്ഥ പേര് ജയൻ മരട് എന്നാണ്. എന്നാൽ തൻ്റെ മാതാപിതാക്കളെക്കുറിച്ചുള്ള വാർത്തകളോ ചിത്രങ്ങളോ ഒന്നും തന്നെ നടൻ ഇതുവരെയും എവിടെയും പങ്കുവച്ചിട്ടില്ല. കരിയറിൽ ഉയർന്നു നിൽക്കുന്ന വര സമയത്താണ് നടൻ്റെ വിവാഹം. ഏറെക്കാലത്തെ പ്രണയത്തിലൊടുവിലായിരുന്നു സരിതയെ വിവാഹം കഴിച്ചത്. അതിനുശേഷം സരിതയുടെ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ മുഴുവനായി jayasuryaയായിരുന്നു ഏറ്റെടുത്തത്. ഫാഷൻ ഡിസൈനറായി സരിത ഉയർന്നു വന്നതിന് പിന്നിലും jayasuryaയുടെ വലിയ പിന്തുണയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഒരിക്കൽ പോലും ഇന്റർവ്യൂകളോ തൻ്റെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറയുന്ന ഇടങ്ങളിലോ ഒന്നും തന്നെ jayasurya തൻ്റെ മാതാപിതാക്കളെക്കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. അവർ എവിടെയാണെന്നോ ആരാണെന്നോ പോലും ആർക്കും അറിയില്ല. മാതാപിതാക്കളുടെ പേരുകൾ പോലും ഗൂഗിൾ വിവരങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് ലഭിച്ചത്. അതേസമയം കരിയറിന് വലിയ ബ്രേക്ക് നൽകിയിരിക്കുന്ന jayasurya കഴിഞ്ഞ നാല് വർഷമായി ഒരു സിനിമയിൽ പോലും അഭിനയിക്കാത്തതിൻ്റെ കാരണം ഈ വിവാദങ്ങൾ തന്നെയാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ. കത്തനാർ എന്ന സിനിമയുടെ മേക്കിങ്ങിലുമായിരുന്നു jayasurya.
അതുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ വീഡിയോസ് മാത്രമേ താരം ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ സിനിമ പുറത്തിറങ്ങാൻ വെറും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കവെയാണ് ഇതുപോലുള്ള ആരോപണങ്ങൾ ജയസൂര്യക്കെതിരെ വന്നത്. ഇതോടുകൂടി ജയസൂര്യയുടെ കുടുംബവും ആകെ തകർന്ന അവസ്ഥയിൽ തന്നെയാണ്. ഇപ്പോൾ അമേരിക്കയിലാണ് താരമുള്ളത്. ഉടനെ തന്നെ നാട്ടിലേക്ക് എത്തും എന്നാണ് സൂചന ലഭിച്ചിട്ടുള്ളത്. നാട്ടിലെത്തിയാൽ ഉടനെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്.